അരൂർ തുറവൂർ ദേശീയപാതയിൽ വൻ ഗതാഗത കുരുക്ക്. കുമ്പളം ടോൾ പ്ലാസ മുതൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. കനത്ത മഴ കൂടി ഉണ്ടായതോടെ ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. YS Abhinand അവിടെ നിന്ന് വിവരങ്ങൾ നൽകും. അഭിനന്ദ്, ഓണക്കാലത്തിന്റെ തിരക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. റോഡ് തകർന്നതിന്റെ പ്രശ്നങ്ങളുണ്ട്, റോഡ് നിർമ്മാണം നടക്കുന്നതിന്റെ പ്രശ്നങ്ങളുണ്ട്. വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു മേഖലയാണത്. എന്താണ് ഇന്നത്തെ സാഹചര്യം? മണിക്കൂറുകളായി അതിൽ കുരുങ്ങി കിടക്കുന്നു എന്ന് രാവിലെ മുതൽ ആളുകൾ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു.
വിജയകുമാർ, ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച ഗതാഗത കുരുക്കാണ് ഇപ്പോഴും ഒരു കുറവുണ്ട് ഉണ്ടാകുന്നില്ല എന്നതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിലടക്കം വ്യക്തമാകുന്നത്. ഇപ്പൊ രാവിലെ മുതൽ ആരംഭിച്ച ഗതാഗത കുരുക്കാണ്. കുമ്പളം ടോൾ പ്ലാസ മുതൽ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആലപ്പുഴയിലേക്ക് പോകേണ്ട ധാരാളം ആളുകളുണ്ട്. വള്ളംകളിയുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ ആലപ്പുഴയിലേക്ക് പോകുന്നത് ഇതുവഴിയാണ്. അവരൊക്കെ ഇപ്പോൾ വലിയ പ്രതിസന്ധിയാണ് അനുഭവിക്കുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോകേണ്ട യാത്രക്കാരൊക്കെ ഇപ്പോൾ വഴിയിൽ ബുദ്ധിമുട്ടിലായ സാഹചര്യമാണ്. ഇപ്പോൾ അവർ പ്രതികരിക്കുന്നുണ്ട്.
വലിയ വലിയ ദുരന്തം ഇത്. ഒരു ഭയങ്കര 3 മണിക്കൂറായി നമ്മൾ അവിടെ ചേർത്തലേന്ന് ഇറങ്ങി.
എവിടുന്ന് വരുവാ?
ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് വരുവാണ്. ചേർത്തലയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇത്രയും ദുർഘടം.
അപ്പൊ എന്തെങ്കിലും അടിയന്തര ആവശ്യത്തിന് പോകുന്നതാണോ?
ആകെ ഞങ്ങളൊരു അത്യാവശ്യം ഒരു കാര്യത്തിന് വേണ്ടി പോവാണ്. ഇപ്പം പെട്ട് കിടന്നിട്ട് ദേ പരുവാണ്.
വിജയകുമാർ, അങ്ങനെ ജനങ്ങൾ പ്രതികരിക്കുകയാണ്. അവർ കുറെ നേരം കൊണ്ട് ഇത്തരത്തിൽ ഗതാഗത കുരുക്കിൽ പെട്ടു നിൽക്കുകയാണ്. അടിയന്തര ആവശ്യങ്ങൾക്കായി കൊച്ചി നഗരത്തിലേക്ക് പോകേണ്ടവരുണ്ട്, ആശുപത്രി സേവനങ്ങൾക്കായി പോകേണ്ടവരുണ്ട്, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോകേണ്ട യാത്രക്കാരുണ്ട്. അടക്കം നിരവധി ആളുകളാണ് ഇപ്പോൾ ഈ നടു റോഡിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. ഈ പ്രശ്നം നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ, ഒപ്പം തന്നെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളടക്കം നിരവധി പ്രശ്നങ്ങളാണ് ഈ അരൂർ തുറവൂർ ദേശീയപാതയിൽ നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു മാറ്റവും ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. രാവിലെ മുതൽ ആരംഭിച്ച ഗതാഗതം ഇപ്പോൾ എന്തായാലും നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിനു ശേഷം ട്രാഫിക് അതോറിറ്റിയൊക്കെ ഇവിടെ ഇടപെട്ടു. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തി ഇപ്പോൾ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുവാനായിട്ടൊരു ഇടപെടൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. ജനങ്ങളൊക്കെ വലിയ രോഷമാണ് പ്രതികരണങ്ങളായി ഇപ്പോൾ നമ്മളോടടക്കം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അരൂർ തുറവൂർ ദേശീയപാതയുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നം, അത് ഗതാഗതക്കുരുക്ക് ഓരോ ദിവസം കഴിയുന്തോറും രൂക്ഷമാകുന്ന കാഴ്ചയാണ് നിലവിൽ കാണുന്നത്. കനത്ത മഴയായതോടുകൂടി ഇപ്പോൾ പ്രതിസന്ധി അത് ഇരട്ടിച്ചിരിക്കുകയാണ്. വിജയകുമാർ.
യെസ്, കനത്ത മഴ, തകർന്ന റോഡ്, നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഓണക്കാലത്തെ തിരക്ക്, ജനങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ അടിയന്തര ഇടപെടൽ ആ മേഖലയിൽ ആവശ്യമാണ്. ഹൈക്കോടതി ഈ വിഷയത്തിൽ പലതവണ ഇടപെട്ടിട്ടുള്ളതാണ്. ആ നിർദ്ദേശങ്ങളൊന്നും അവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് വേണം ഇതാ ഈ തിരക്കും ഈ പ്രതികരണങ്ങളുമൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. വലിയ ദുരിതമാണ് അവിടുത്തെ ജനങ്ങൾ, ആ റോഡിലൂടെ യാത്ര ചെയ്യുന്ന ജനങ്ങൾ അനുഭവിക്കുന്നത്. അതിന്റെ നേർക്കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. YS അഭിനന്ദാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.